ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായൈ നമ. സച്ചിദാനന്ദരൂപായ ബ്രഹ്മവിദ്യാപ്രദായിനേ നാരായണായ ഗുരവേ നമസ്തുഭ്യം ദയാലവേ. അമ്മേ സരസ്വതീ ദേവി ചിന്മയേ മംഗളാലയേ സർവവിജ്ഞാന സമ്പന്നേ ശാരദേ പാഹി പാഹി മാം. തൃപ്പാദ പത്മങ്ങളിൽ ശതകോടി പ്രണാമം. അമ്മ ശ്രീ ശാരദാംബ പത്മങ്ങളിൽ ശതകോടി പ്രണാമം. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ കുടുംബത്തിലെ സ്നേഹനിധികളായ എല്ലാ ആത്മസഹോദരങ്ങൾക്കും കുഞ്ഞുമക്കൾക്കും നമസ്തേ. കർക്കിടകം ഒന്നിന് തുടക്കം കുറിച്ച് ഭഗവാന്റെ മഹാസമാധി ദിനമായ കന്നി അഞ്ചിന് പരിസമാപ്തി കുറിക്കുന്ന അറുപത്തിയെട്ട് ദിവസം നീളുന്ന ആത്മോപദേശ ശതകം മഹായജ്ഞാചരണത്തിൽ തൃപ്പാദങ്ങളുടെ ദാർശനിക കൃതിയായ ആത്മോപദേശ ശതകത്തിന്റെ എഴുപത്തിയൊന്നും എഴുപത്തിരണ്ടും മന്ത്രങ്ങളാണ് ഭഗവാന്റെ അനുഗ്രഹത്താൽ എനിക്ക് മനനം ചെയ്യുവാനായിട്ട് കിട്ടിയിരിക്കുന്നത്. എനിക്ക് മുൻപേ വന്ന ആത്മസഹോദരങ്ങൾ എല്ലാവരും ആത്മ ആത്മോപദേശ ശതകം എന്ന കൃതിയെക്കുറിച്ച് പറയുകയുണ്ടായി. നൂറ് മന്ത്രങ്ങളോട് കൂടിയ ഈ കൃതി ആത്മാവിനെ സുവ്യക്തമായ രീതിയിൽ നിരൂപണം ചെയ്തിട്ടുള്ളതാണ്. ഓരോ മന്ത്രങ്ങളും ഓരോ ഉപദേശമാണ്. ഇനി നമുക്ക് എഴുപത്തി ഒന്നാമത്തെ ശ്ലോകം നോക്കാം. ഓ സവനമൊഴിഞ്ഞ സമത്വമാർന്നു നിൽപ്പീലവനിയിലാരുമെനാദിലീലയത്രേ അവിരളമാകുമിതാകവേയറിഞ്ഞാൽ അവനതിരറ്റ സുഖം ഭവിച്ചിടുന്നു. ഇവിടെ സവനം എന്നതിന് ജനിപ്പിക്കൽ എന്നും യാഗമെന്നും അർത്ഥമുണ്ട്. ഈ ശ്ലോകത്തിൽ ജനിപ്പിക്കൽ അഥവാ ഉത്പാദിപ്പിക്കൽ എന്ന അർത്ഥമാണ് എടുത്തിരിക്കുന്നത്. പ്രകൃതിക്ക് അനുസൃതമായി നാം ഓരോന്നിനെ ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് വച്ചാല് ഓരോ കർമ്മം കൊണ്ടും പുതിയതായ ഒന്നിന്റെ സൃഷ്ടി ഉണ്ടാകുന്നു. ഒന്നിനു പുറകെ ഒന്നായി തലമുറകളിലൂടെ ഈ കർമ്മങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ആത്മാവ് തന്നെയാണ് പ്രപഞ്ചമായി കാണപ്പെടുന്നത്. സുഖവും ദുഃഖവും മാറി മാറി വരും. ആത്മാവിൻ്റെ ആനന്ദ സ്വരൂപ ആനന്ദ സ്വരൂപതയുടെ നാനാഭാവങ്ങളായി സുഖത്തിനെയും ദുഃഖത്തിനെയും കാണണം. അങ്ങനെ കാണുമ്പോൾ സുഖത്തിലും ദുഃഖത്തിലും സമത്വം കൈവരും.
ഇനി നമുക്ക് എഴുപത്തിരണ്ടാമത്തെ മന്ത്രം നോക്കാം. ക്രിയയൊരു കൂറിത വിദ്യ കേവലം ചിന്മയി മറുകൂറിതു വിദ്യ മായയാലേ നിയതമിതിങ്ങനെ നിൽക്കിലും പിരിഞ്ഞ ദ്വയപരഭാവന തുര്യമേകിടുന്നു. ഒരു വശത്തു നിന്ന് നോക്കുമ്പോൾ ക്രിയകൾ സത്യം പോലെ തോന്നപ്പെടുന്ന ഈ ലോകം അവിദ്യയുടേതാണ് എന്നും മറുവശത്തു നിന്ന് നോക്കിയാൽ അറിവ് മാത്രമാണ്, അതായത് വിദ്യയുടെ ലോകമാണ് എന്നും നമുക്ക് തോന്നിപ്പോകും. മായാമോഹ വലയത്തിൽപ്പെട്ട് പ്രകൃതി ഇപ്രകാരം രണ്ടായി പിരിഞ്ഞ് നിലകൊള്ളുന്നുവെങ്കിലും അത് രണ്ടല്ല, ഏകമാണ്. സ്വപ്നം, ജാഗ്രത്, സുഷുപ്തി ഇവ മൂന്നും കഴിഞ്ഞുള്ള തുരീയ അനുഭവം നമുക്ക് തരുന്നത് മായാമോഹം നിമിത്തം പ്രകൃതി രണ്ടായി വേർതിരിഞ്ഞാലും അത് രണ്ടല്ല, ഏകമാണെന്നുള്ള അനുഭൂതിയാണ്. അതായത് ഒരേ സമയം വിദ്യയായും അവിദ്യയായും പ്രകടമായി തീരാനുള്ള സാധ്യത അറിവിനുണ്ട്. ഒരേ സമയം വിദ്യയായും അവിദ്യയായും അറിവ് പ്രകടമാകുന്നത് മായ മുഖാന്തിരമാണ്. എഴുപത്തിയൊന്നും എഴുപത്തിരണ്ടും മന്ത്രങ്ങളുടെ അർത്ഥവ്യാഖ്യാനം ഇവിടെ പരിപൂർണമാകുന്നു. എല്ലാവർക്കും ഭഗവാൻ ശ്രീനാരായണ ഗുരുവിൻ്റെയും അമ്മ ശ്രീ ശാരദാംബയുടെയും അനുഗ്രഹം ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ. ഗുരുദേവധർമ്മം വിജയിക്കട്ടെ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ.